അവിടെ ഈ ശമ്പുവൊക്കെ വെക്കുന്നത് പ്രശ്നമല്ലേ?
തന്നെ.
പൊക്കിക്കൊണ്ട് പോവാ.
അവിടെ പിന്നെ ശമ്പുണ്ട്, തലവറയുണ്ട്. ഇവിടെ ഓരോരുത്തർ മേടിക്കൊണ്ടെന്ന് വയ്ക്കുന്ന സാധനം നമ്മളെ
തലയണ തലയണ പറയുന്നത് മറ്റേതാ.
ആ മറ്റേത് പിന്നെ നമ്മളൊക്കെ എന്ന് പറയും, ഇത് ഒന്ന് വലിച്ച് അപ്പോഴും കളയല്ലേ.
ഉം, ഉം,
മറ്റേത് ഇവിടെ വയ്ക്കണമുണ്ട്, ഇങ്ങനെ വയ്ക്കണമുണ്ട്.
ഉം. മറ്റേ മറ്റവനുണ്ടോ? മറ്റവനില്ലെന്ന് തോന്നുന്നു.
എന്താ ഇത് തലവണ പറയുന്ന പറഞ്ഞ് അത് പിന്നെ ആ
കഞ്ചനില്ല. ഉം. അത് ഉണ്ടാ വലുത്. ഉം, ഉം, ഉം. ഓ അറിയാം, പണ്ടൊക്കെ കോളേജിൽ പോയി.
എന്റെ പൊന്നു കൂട്ടുകാരെ, ഞാൻ ഇന്ന് അന്തി വരെ ഞാനത് ഉപയോഗിച്ചില്ല. ഞാൻ കള്ള് കുടിക്കും, ഞാൻ ഇത് വലിക്കുകയും ചെയ്യും. പക്ഷെ അത് ഇത്രയും കാലത്തിനിടയിൽ കഞ്ചാവും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. മറ്റില്ല അവിടെ കഞ്ചാവ്
അത് ഇനി ഉപയോഗിക്കണം. അത് പ്രായം കഴിഞ്ഞിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കോച്ചി പിടിക്കും പറഞ്ഞിട്ടെന്നുണ്ട്. അങ്ങനെ ഒരു വിഷയമുണ്ട്.
വേറെ കാര്യമില്ല. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ കഴിക്കാം. അതിൽ എന്തിനാവശ്യമില്ലാതെ ഉള്ള മുമ്പാണ്.
അല്ല, അത് ഈ സംഭവം എന്ന് വെച്ചാൽ അത് നമ്മൾ നോർമലി ഉപയോഗിക്കുന്ന കണക്ക് നമുക്ക് മറ്റേ സാധനം ഉപയോഗിക്കാൻ ഒക്കില്ല. കാരണം അതെ, ഞാനൊക്കെ അത് ചെറുപ്പത്തിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് അത് ഒരു പ്രായം ഒക്കെ 50-60 വയസ്സ് കഴിഞ്ഞാലേ.
ദൂരെ എനിക്ക് 63 വയസ്സായി.
ഉം,
ഞാൻ ഇപ്പോഴും എല്ലാ ജോലിക്കും പോകുന്നുണ്ട്, സർവത്ര പണികളും ചെയ്യുന്നുണ്ട്.
ഉം, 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 ഉം,
അതാണ് എൻ്റെ രീതി. അപ്പം ഇന്ന് വരെ എനിക്ക് ഒരു പ്രശ്നങ്ങൾ,
ഉം, ഉം,
ഞാൻ ചായ കുടിക്കണമെന്നൊക്കെ പറഞ്ഞാൽ മധുരം കൂട്ടിയിട്ടാണ് ചായ കുടിക്കുന്നത്.
ഉം. അത് നിങ്ങളാ ഈ ജോലി ചെയ്യുന്നതിന്റെ കപ്പാസിറ്റിയാണ്. അതാണ് ഞാൻ ഉള്ളതെന്ന് പറയുന്നത്. അല്ല, അത് നമുക്കൊക്കില്ല. അത് തന്നെ നമുക്കൊക്കില്ല, ദൈവത്തിന് തന്നെ നമുക്കൊക്കില്ല. അത് ഓരോരുത്തരുടെ കപ്പാസിറ്റി അനുസരിച്ചല്ലേ ചെയ്യാൻ പറ്റൂ. അത് നമുക്ക് ബുദ്ധിമുട്ടാണ്. ഞാൻ ഇന്നലെ ആണ്ടെ ഈ
ഓരോരുത്തർ എൻ്റെ അടുത്ത് ചോദിക്കണത്, നിങ്ങൾക്ക് ഇത്ര വയസ്സ് പ്രായമുണ്ടല്ലോ, നിങ്ങൾ ഇന്നും വലിയ കുന്താലി എടുത്തേ കിളയ്ക്കുള്ളൂ, അതെന്താണ് നിങ്ങളെ കൊട്ടേഷൻ?
ഉം, ഉം. അത് സ്റ്റാമിന.
ഞാൻ പറഞ്ഞു വേറെ ഒന്നുമില്ല.
നിങ്ങളതിന് രണ്ട് കെട്ടിയില്ല, ഒരു ഒന്നേ കെട്ടിയോളാം അത്ര. അല്ലെങ്കിൽ രണ്ടു മൂന്ന് കെട്ടിയായിരുന്നു സ്റ്റാമിന.
ഞാൻ പറഞ്ഞ് എനിക്ക് വലിയ കുന്താലി എടുത്ത് കിളയ്ക്കാനേ എനിക്ക് പറ്റുള്ളൂ. ദണ്ട ഇടത്തറ മധുവൊക്കെ എന്നെ വിളിച്ചിട്ട് ഈ അടുത്ത സമയത്ത് അവിടെ പണിക്കെന്ന് ഞാൻ പറഞ്ഞു.
ഉം, ഉം. അത് മധുവണ്ണ, മധുവണ്ണാണോ?
മധുവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, എനിക്ക് നിന്റെ ചൊട്ട കുന്താലി വെച്ച് കിളയ്ക്കാൻ ഒക്കില്ല, കുന്താലി വേടിയിര് ഞാൻ കിളയ്ക്കാൻ വരാം.
ഉം, ഉം. ഏ, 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 ഏ.
അപ്പൊ പറഞ്ഞപ്പം അന്ന് എന്നെ ഒരെണ്ണം എടുത്തു കൊടുത്ത് പിന്നെ ഒരു പുതിയ കുന്താലി മേടിച്ചു.
ഉം. ഏ, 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 ഏ.
ഇനിയിപ്പം എനിക്കെന്താ ആ
കാരണം നമ്മളവിടുത്തെ കുന്താലി കേടായി കിടക്കുന്നതാണ്. അത് എന്തിനാണെന്ന് അറിയാം, അത് എത്ര ഉറപ്പിച്ചിട്ടും അത് ശരിയാവുന്നില്ല കേട്ടോ.
അത് നമുക്ക് പിന്നെ എന്തായാലും ഇത് കഴിയട്ടെ, ഉത്സവം കഴിഞ്ഞിട്ട് നമുക്കത്.
ഓ, ഈ ഉത്സവം കഴിഞ്ഞിട്ടാണോ വൃത്തിയാക്കണല്ലോ നമുക്ക് വൃത്തിയാക്കണ. അതൊക്കെ തന്നെ ഈ രണ്ട് വലിയ കുഴി നമ്മളന്ന് എടുത്ത കുഴി ഉണ്ടല്ലോ, കുഴി അവിടെ നിൽപ്പുണ്ട്. ആ വലിയ കുഴിയിലെ എടുത്ത ആ കുഴി ഇപ്പൊ ഏകദേശം ഒരു കുറച്ച് താന്ന്. ഈ ഞാനിപ്പോ ഞാൻ ഇപ്പൊ ഒത്തിരി ഈ ഇപ്പൊ ഈ കൊച്ചുങ്ങളെ കൊണ്ടുപോയിട്ട് വരും.
അവരൊക്കെ അവിടെ ഉള്ളപ്പോ പിന്നെ ഞാൻ
പിന്നെ അതൊക്കെ ഇരിക്കുമ്പോ ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ഈ മോളത്തെ ഫ്ലോറാണ് ഇരിക്കുന്നത്. അപ്പുറത്തെ ഫ്രണ്ടിൽ ഇരിക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ പുറത്തോട്ട് അങ്ങനെ പോകാറില്ല എപ്പോഴൊക്കെ തന്നെ. പിന്നെ അത് ഇവിടെ ഇതൊന്ന് എടുക്കാൻ വേണ്ടിയിട്ടും കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വരുന്നത്.
ഓ, അതാ കൂടെ കൊണ്ട്.
ആ, അപ്പൊ അതാണ് സംഭവം.
അങ്ങനെ ശിവരാത്രി പ്രമാണിച്ച് എന്തെങ്കിലും ഉണ്ടാ തരാൻ?
ഏ, നോക്കട്ടെ. അല്ല, ഇനിയിപ്പോ വേറെ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ട്?
ഇല്ല, മറ്റേ സാധനം അവിടെ, അതുകൊണ്ട് അവിടെ ബോർഡ് വെച്ചിരിക്കുന്നുണ്ട്.
അത് മാത്രമേ ഉള്ളല്ലേ ഇന്ന്?
അത് മാത്രമേ ഉള്ളൂ.
അണ്ണാ, വളരെ കുറവാണല്ലോ തോന്നുന്നത്.
ഇന്ന് വൈകുന്നേരത്ത് ഇവിടെ ആളുണ്ടായിരുന്നു.
ഇല്ലായിരുന്നു, ഞാൻ വന്നപ്പില്ലായിരുന്നു.
വൈകുന്നേരത്ത് ആളുണ്ടായിരുന്നു. വൈകുന്നേരത്തെ അറിയാം, അങ്ങേര് ഉദ്ഘാടനത്തിന് വന്നപ്പോൾ
ഓ, അത് അത് വരും, അത് വരണമല്ലേ? ആ, അതിനുണ്ടായിരുന്നു.
അങ്ങേര് ക്ഷേത്രത്തിൽ കയറി അവിടെ ഫ്രണ്ടിൽ നിന്ന് തൊഴുത് അവിടെ ചെന്ന് സാറും ആൾക്കാരും ഉണ്ടായിരുന്നു.
ഉം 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 ഉം. എന്താ അപ്പൊ ഉണ്ടായിരുന്നു.
ആ
പിന്നെ ദാണ്ട് ഇപ്പൊ കുറഞ്ഞു. ഇപ്പൊ എന്താ ആരുണ്ട് ഇങ്ങനെ കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഇങ്ങനെ എല്ലായിടത്തും നല്ല ആളല്ലേ?
ആ ആ
ആ, അപ്പൊ ഇന്നിപ്പോ ഗാനമേള മാത്രമേ ഉള്ളൂ.
അതേ ഉള്ളൂ.
ഉം. ഞാനിവിടെ 2-3 ദിവസം വന്നപ്പോ ഞാൻ നിങ്ങളെ നോക്കിയായിരുന്നു, അപ്പൊ കണ്ടില്ല. ഉം,
അത് പിന്നെ ഞാൻ പെട്ടെന്ന് ഇറങ്ങി പോകും, പെട്ടെന്ന് ഇറങ്ങി പോകുമെന്ന് പറഞ്ഞ കാര്യം എന്താണെന്നറിയോ?
ഉം.
ഞാൻ കള്ള് കുടിച്ചിട്ട് അല്ലെങ്കിൽ ഇത് ഉപയോഗിക്കാറില്ല.
അണ്ണാ, ഇപ്പൊ അവിടെ ആരും അങ്ങനെ വലിയ കള്ളുടിയൊന്നുമില്ല.
പിന്നെ അവിടെ നിന്ന് കയറി വരാൻ എന്താ ഒരു സുഖമില്ലാത്ത മോളുള്ളത് അറിയാമല്ലോ.
ഉം, ഉം. പെണ്ണുമ്പിള്ള കയറി വരുള്ളൂ.
ആ മൂത്ത കൊച്ചിന്
ഉം, ഉം. മറ്റേ ഈ അതിന്റെ ചികിത്സ അത് ഏതാണ്ട് തിരുവനന്തപുരത്തൊരു സ്ഥലമുണ്ട്.
പിന്നെ അത് നീ പറയാനായിട്ട് ഒരു വയസ്സ് തികയണേൻ്റെ അന്ന് ചന്നീൻ്റെ അസുഖം വന്ന് തലച്ചോറിന് വളർച്ച കുറഞ്ഞു.
ഉം, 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 ഉം,
ഞാൻ ഇതിനെ കൊണ്ടുപോകാൻ ഇനി ഒരു സ്ഥലങ്ങളില്ല, ബാലൻസില്ല.
ഉം, ഉം,
സർവത്ര സ്ഥലത്തും കൊണ്ടുപോയി.
ഉം,
അപ്പം ഡോക്ടർമാർ പറയണമെന്ന് തലച്ചോറിന് വളർച്ച കുറഞ്ഞു പോയി, അതുകൊണ്ട് ഇനി ഈ ഗുളികകൾ കൊടുത്ത് അങ്ങനെ ഇരിക്കാനേ പറ്റും.
ഉം, ഉം, ഉം. അല്ലണ്ണ അത് ഉം,
കൊണ്ടുപോയി ഇതിൻ്റെ പകുതി പൈസ പോലും ഇളയോളെ കല്യാണം കഴിക്കാനായില്ല.
ഉം, ഉം. അത് ശരിയന്നെ ഇങ്ങനെ.
പിന്നെ ഇരിക്കുന്നത്
ഉം, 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 ഉം,
ഞാൻ ചെന്നിട്ട് പറഞ്ഞു, ഇന്ന പോലെയാണ് കേസ്.
ഉം, ഉം, ഉം,
അപ്പൊ പറഞ്ഞു 18 വയസ്സ് വെച്ച് ഓക്കെ എന്ന് പറഞ്ഞ് സർട്ടിഫിക്കറ്റ് തന്നു.
ഉം, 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 ഉം.
അതല്ലെങ്കിൽ പിന്നെ ഈ കൊച്ച് ഇങ്ങനെ ഇരിക്കണെന്റെ ഭർത്തം കൊണ്ടാണ്, അല്ലാതെ വേറൊന്നുമല്ല.
അല്ല, ഇവിടെ നടക്കൂല. ഉം, ഉം.
ആ ആ
അല്ല, വേറെ ഉണ്ടല്ലേ, ഓരോ പ്രശ്നങ്ങൾ വരുമ്പോ അറിയാൻ പറ്റും.
ആ അതുകൊണ്ട് അങ്ങനെ അന്ന് ചെയ്ത് വേറെ കുഴപ്പമൊന്നുമില്ല, ഒരു കുഴപ്പമില്ല, ഇന്ന് വരെ ഇല്ല.
ഉം, ഉം. അതുകൊണ്ട് അതുകൊണ്ട് അവരെ ഉണ്ട് ഇപ്പൊ.
ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ യാതൊരുവിധ കുഴപ്പമില്ല.
അല്ലേ? തന്നെ തന്നെ. അല്ലെങ്കിൽ പിന്നെ ആകെ കൂടെ പണിയാനല്ലേ.
ഇവിടെ എല്ലാവരും എന്നായിട്ട് പേടിപ്പിച്ചുള്ളത് ഈ കൊച്ചിന്റെ ഇത് ഇങ്ങനെ ഇരിക്കുന്നതിനെ കൊണ്ട് അത് ഇന്ന ഇന്ന നിലയിലാണ്.
എന്തിനാണ്? ഉം, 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 ഉം,
അപ്പൊ ഒരു വിധപ്പെട്ടവര് യവൻ വന്നപ്പം എനിക്കിഷ്ടപ്പെട്ട് ഞാൻ പറഞ്ഞു, എന്നെ കൊണ്ട് ഒക്കണതിന് ഞാൻ തരും, ഇല്ലാത്ത ഒരു കേസും ഇങ്ങോട്ട് ചോദിക്കണ്ട.
ഉം. വരൂലെന്ന്. ഉം. അപ്പൊ നല്ല രീതിയിൽ ജീവിക്കുന്നില്ലാണോ? ഉം, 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 ഉം,
പിന്നെ ഇവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും അവക്ക് തന്നെയാണ്.
ഉം,
അവളെ പേരിൽ എഴുതി വെച്ച 10 സെന്റ് വിറ്റ്, ഞാൻ 10 സെന്റ് വിറ്റിട്ട് കടം തീർത്തു, സൊസൈറ്റിയിലെ കടം തീർത്തു.
ഉം. അതാ വേറെ നിവർത്തിയില്ലല്ലേ? അതാ അങ്ങനെ ചെയ്തല്ലേ പറ്റുള്ളൂ.
വേറെ നിവൃത്തിയില്ല. അവൻ പറഞ്ഞ വാക്കൊറ്റ തന്നെ, ഒറ്റ വാക്കേ ഉള്ളൂ, ഒരു കുഴപ്പമില്ല, മാമൻ വിറ്റോളി.
ഉം, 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 ഉം. അത് തന്നെ.
ഇന്ന് വരെയും അവളെ മോള് +2 പഠിക്കുന്ന ഒരു കൊച്ചേ ഉള്ളൂ.
ഉം, ഉം,
+2 പഠിക്കുന്ന പിന്നെ അപ്പോഴ് +2 രണ്ടാം വർഷം പഠിക്കുമ്പോൾ എത്ര വയസ്സാ കൊച്ചിന് പ്രായമുണ്ടെന്നറിയാമല്ലോ.
ഉം, ഉം, തന്നെ.
അപ്പൊ ഇന്ന് വരെ ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അടുത്ത് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഇവിടെ നിന്ന് കിട്ടൂല.
ഉം, ഉം. അത് പയ്യന്റെ അടുത്ത് പറഞ്ഞ.
ഇത് ഉണ്ടെങ്കിൽ അവളെ ഭർത്താവിൻ്റെ അടുത്ത് പറഞ്ഞു.
ഉം,
അപ്പോഴാണ് അവൻ പറഞ്ഞത്, മാമ എനിക്കിഷ്ടപ്പെട്ട് ഞാൻ കല്യാണം കഴിച്ചു, അതുകൊണ്ട് എനിക്ക് വേറെ നിങ്ങളെ വകയോ വസ്തുവോ മറ്റുള്ള ഒരു സാധനവും വേണ്ട.
ഉം, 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 ഉം. ആ, തന്നെ തന്നെ.
ഞാൻ പറഞ്ഞു, ഞാനും അവളും മരണപ്പെട്ടു കഴിഞ്ഞാൽ ഈ കൊച്ചിനെ നിങ്ങൾ നോക്കൂ എന്ന് ചോദിച്ചു. അപ്പോഴാണ് എൻ്റെ കൂടെ നിന്നിട്ട് പറയണ, മാമ ഒരു കുഴപ്പവുമില്ല, ആ നമ്മൾ നോക്കും, അതൊക്കെയാണ് കേസുകൾ.
ഉം. ആ, നോക്കിക്കൊള്ളാം അല്ലേ? ആരെങ്കിലും നോക്കട്ടെണ്ണാ, അത് മനുഷ്യരുടെ കാര്യമല്ലേ, നമുക്കൊന്നും പറയാനൊക്കില്ല.
ഇത് കൂട്ടി പറ, അല്ലെങ്കിൽ പിന്നെ 10 സെന്റ് എഴുതി വെച്ചാൽ 8 സെന്റ് കൊടുത്തിട്ട്
ഉം, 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 ഉം,
ഈ ചെയ്യേണ്ട കാര്യമുണ്ട്.
ഹലോ.
ഉം. തന്നെ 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 തന്നെ.
അപ്പൊ അവനും ആ ഒരു
ഓം നമോ
ഉം,
ഇതുണ്ട്, അവനറിയാം എന്തെങ്കിലും ഒരു രൂപ നമ്മളെ കൈവശം ഉണ്ടെങ്കിൽ
നമ ശിവായ.
ഉം,
അത് അവരൊക്കെ,
തോട്ടക്കാട് തൃക്കോവിൽ ശ്രീ മഹാദേവ
ഉം. തന്നെ തന്നെ.
അല്ല വേറെ ആർക്കും കൊടുക്കൂല.
ക്ഷേത്രത്തിലെ മഹാശിവരാത്രി തിരുവാറാട്ട് മഹോത്സവത്തിന്റെ
ഉം, ഉം. അത് തന്നെ തന്നെ.
അപ്പൊ അതിന്റെ പുറത്താണ് അവൻ ആ ധൈര്യത്തിൽ നിന്നത്.
നാലാം ഉത്സവ ദിവസമായ ഇന്ന് ക്ഷേത്രത്തിൽ പുഷ്പാഭിഷേകം
അത് തന്നെ അത് തന്നെ.
അല്ലെങ്കിൽ ധൈര്യത്തിൽ നിൽക്കൂല.
നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
പുഷ്പാഭിഷേകം കഴിഞ്ഞാൽ ഉടൻ തന്നെ തിരുവനന്തപുരം ഗന്ധർവ സംഗീതം ഓർക്കസ്ട്ര അവതരിപ്പിക്കുന്ന കരോക്കെ ഗാനമേള
ആ പരിപാടിയാണ് ഇന്ന് ഉള്ളത്.
ഉണ്ടായിരിക്കുന്നതാണ്.
വേറൊന്നുമില്ലെന്ന്.
വേറെ ഒന്നുമില്ല.
കരൊക്കെ ഗാനമേളൊക്കെ കേൾക്കാനായിട്ട് രണ്ടെണ്ണം അടിച്ചിട്ടിരിക്കണം, എന്നാലേ സുഖം കിട്ടൂ. അല്ലെങ്കിൽ സുഖം കിട്ടൂല.
രണ്ടെണ്ണം അടിച്ചിട്ടിരിക്കാനായിട്ട് എവിടെ പോണത്?
ലവന്മാരതിപ്പോ വലിയ അടിയൊന്നുമില്ല.
ഇല്ല ഇല്ല, ഇപ്പം പിന്നെ വൈദ്യമൊക്കെ നല്ല ഇതാണ്.
കുറച്ചാളത്തേക്ക്
പിന്നെ
അത് അടി കിട്ടില്ലായിരിക്കും.
ഇതിനെ പറ്റി ഞാൻ നിനക്കറിയാമല്ലോ, ഇതാ ഇപ്പം ദാ ഇവിടെ ഉത്സവത്തിന്റെ ഇതുകൊണ്ട് ഞാൻ ഇത്രയും സമയം ഇവിടെ വന്നു.
ഏ, ആ. അല്ല, ഞാൻ അവിടെ ഇന്നുകൊണ്ട് നിങ്ങൾ ഇവിടെ നിന്നാ, അല്ലെങ്കിൽ നിങ്ങൾ നിൽക്കൂല, അത് നിങ്ങൾ പോകും.
അതല്ലെങ്കിൽ ഞാൻ ഇല്ല, ഞാൻ 6 മണിയാകുമ്പോൾ ഞാൻ ഇറങ്ങി എൻ്റെ വീട്ടിൽ പോകും.
ഉം, തന്നെ തന്നെ. ഉം, തന്നെ തന്നെ തന്നെ.
എൻ്റെ വീട്ടിൽ പോയിട്ട് ഞാൻ അവിടെ TV വെച്ച് അവിടെ ഇരിക്കും.
ഉം, ഉം, തന്നെ തന്നെ തന്നെ.
അല്ലാതെ നമുക്ക് ഇവിടുത്തെ ഒരു പരിപാടി
പരിപാടി അതെ, അത് ഇവിടെ കിടന്ന് ഈ പിള്ളേരുടെ കൂടെ നിൽക്കുന്നത് ശരിയാണോ?
അതിൻ്റെ ഒരു ഇത് ആരെങ്കിലും കയറ്റി കാണി ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ബുദ്ധിമുട്ടും വിഷമങ്ങളും നമുക്കാണ്.
പിന്നെ അത് തന്നെ. പിന്നെ ഈ പിള്ളേരെ വിശ്വസിക്കാൻ ഒക്കൂല.
അതൊക്കെയാണ് അതിൻ്റെ കാര്യം.
അവസാനം പിന്നെ ആള് എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങളെ അവിടെ നിൽക്കുമ്പോ നിങ്ങളെ പേരായിരിക്കും അവരെ വിളിച്ച് പറയുന്നത്.
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ സൂര്യ, ഞാൻ റോട്ടിൽ നിന്ന് എൻ്റെ അടുത്ത് ഒറ്റ ഒരുത്തനും വന്ന് ഒന്നും സംസാരിക്കില്ല.
ആ. ഉം, അതൊക്കെ ശരിയാണ്.
ഞാൻ അഥവാ വാക്കടെ രണ്ടാൾ സംസാരിച്ചാൽ ഞാൻ ഇങ്ങനെ ഇറങ്ങും.
ഉം. വേണമെങ്കിൽ രണ്ടെണ്ണം പൊട്ടിക്കുകയും ചെയ്യും.
എന്നിറങ്ങിയിട്ട് മറ്റേ മോനെ എന്ന് വിളിക്കും.
ഉം, അതൊക്കെ തന്നെ.
അവരെ ഒരു രണ്ട് ചിരി ചിരിക്കും, ചിരി ചിരിച്ചിട്ട് അങ്ങ് കയറിപ്പോയി. പിന്നെ എന്തിനും ഏ ഏ ഇപ്പൊ വേണ്ട സുഖ പരിപാടി, ഒരു കുഴപ്പമില്ല.
അത് പിന്നെ യവന്മാര് ഡെയിലി അങ്ങനെ ചെയ്യുന്നവന്മാരാണല്ലേ. ഓ, അതുകൊണ്ട് തന്നെ തന്നെ തന്നെ. ഇപ്പൊ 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 പിന്നെ വേറെ ഒരു കുഴപ്പം. അപ്പനെ അപ്പനെ കാര്യങ്ങൾ നോക്കി അങ്ങനെ നിൽക്കാം, അത് തന്നെ നല്ലത്.
ആ
ഇല്ല, ഞാൻ തന്നെ വെറുതെ ഇങ്ങനെ ഭാവമായിട്ട് ഇങ്ങനെ കത്തി വെച്ച്.
നമ്മളാ.